ഡൊണാൾഡ് Trump ഭരണകൂടം ഇന്ത്യക്കെതിരെ 25% പിഴച്ചുങ്കം ഏർപ്പെടുത്തിയതിനെ കുറിച്ച് മുൻ IRS ഉദ്യോഗസ്ഥനും അന്താരാഷ്ട്ര കാര്യ വിദഗ്ധനുമായ Dr.K.N. Raghavan അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിലെ പല രഹസ്യങ്ങളും വെളിപ്പെടുത്തിയിരിക്കുന്നു. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങി Russia യുക്രൈൻ യുദ്ധത്തിന് ഇന്ധനം നൽകുന്നു എന്ന ആരോപണമാണ് Trump പ്രധാനമായും ഉന്നയിച്ചതെങ്കിലും ഈ തീരുമാനത്തിന് പിന്നിൽ കേവലം ഒരു സാമ്പത്തിക ഇടപാട് മാത്രമല്ല, മറിച്ച് ട്രംപിന്റെ തന്ത്രപരമായ നീക്കങ്ങളും രാഷ്ട്രീയ താല്പര്യങ്ങളും ഉണ്ടായിരുന്നുവെന്നാണ് രാഘവൻ വ്യക്തമാക്കിയത്. ട്രംപിന്റെ ഈ നീക്കങ്ങളെ ഒരു നൊബേൽ സമ്മാനത്തിനായുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങളായി പോലും ബന്ധിപ്പിച്ച് വായിക്കേണ്ടതുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ചരിത്രപരമായ സംഭവങ്ങളെയും നയതന്ത്രപരമായ നീക്കങ്ങളെയും വിശകലനം ചെയ്യുമ്പോൾ ട്രംപിന്റെ ഈ നിലപാടുകൾക്ക് പിന്നിലെ യഥാർത്ഥ കാരണം കൂടുതൽ വ്യക്തമാകും. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് മാത്രമാണോ ട്രംപിനെ പ്രകോപിതനാക്കിയത് എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നൽകാൻ ചരിത്രം പരിശോധിക്കേണ്ടതുണ്ട്. ഏപ്രിൽ മാസം വരെ ഒരു രാജ്യത്തിനും പ്രത്യേക തീരുവകൾ ഏർപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ ഏപ്രിലിനും ഓഗസ്റ്റ് 2-നും ഇടയിൽ പല രാജ്യങ്ങൾക്കും വ്യത്യസ്ത തീരുവകൾ ഏർപ്പെടുത്തുന്ന ഒരു നയം Trump ഭരണകൂടം കൊണ്ടുവന്നു. ഇതിനു മുമ്പ് തന്നെ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരു വ്യാപാര കരാറിനായുള്ള ചർച്ചകൾ നടന്നിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാഷിംഗ്ടൺ സന്ദർശിച്ച് ട്രംപിനെ കണ്ടപ്പോൾ തന്നെ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളോടെ ഒരു വ്യാപാര കരാർ യാഥാർത്ഥ്യമാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ഇതിനായുള്ള പ്രാഥമിക ചർച്ചകൾ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ പൂർത്തിയാകുമെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ ഈ ചർച്ചകൾക്കിടയിൽ രണ്ട് പ്രധാന സംഭവങ്ങൾ അരങ്ങേറി. ഒന്നാമതായി Pakistan ഉമായുള്ള ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്താണ് Trump ഒരു പ്രധാന അവകാശവാദം ഉന്നയിച്ചത്. India പാക് സംഘർഷം പരിഹരിക്കാൻ താൻ സഹായിച്ചുവെന്നായിരുന്നു ട്രംപിന്റെ പ്രസ്താവന. എന്നാൽ ഈ അവകാശവാദത്തെ India തള്ളിക്കളഞ്ഞു. ഇതോടെ ട്രംപിന് ഇന്ത്യയോട് അതൃപ്തിയുണ്ടായി. ഈ സമയത്ത് തന്നെ Pakistan ട്രംപിന്റെ അവകാശവാദത്തെ പിന്തുണച്ചു. ഇത് ട്രംപിന് Pakistan നോട് ഒരു പ്രത്യേക മമത ഉണ്ടാക്കാൻ കാരണമായി. നൊബേൽ സമ്മാനത്തിനായുള്ള ട്രംപിന്റെ ശ്രമങ്ങൾ ഈ സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് രാഘവൻ ചൂണ്ടിക്കാട്ടുന്നു. സമാധാനത്തിന് നൊബേൽ സമ്മാനം നേടാൻ Trump അതീവ താല്പര്യപ്പെട്ടിരിക്കുന്നു. India പാക് സംഘർഷത്തിൽ താൻ സമാധാനം കൊണ്ടുവന്നുവെന്ന് സ്ഥാപിക്കാൻ അദ്ദേഹത്തിന് ഒരു കാരണം ആവശ്യമായിരുന്നു. Pakistan ഈ ആവശ്യം അംഗീകരിച്ചപ്പോൾ India അത് ഖണ്ഡിച്ചു. ഇത് ട്രംപിന്റെ നീരസത്തിന് ഒരു പ്രധാന കാരണമായി. ട്രംപിന്റെ ലോകവീക്ഷണത്തിൽ താൻ പറയുന്നത് എല്ലാവരും അനുസരിക്കണമെന്നും തന്റെ ആജ്ഞകൾക്ക് വഴങ്ങണമെന്നുമാണ്. India ഈ നിലപാടിനെ എതിർത്തപ്പോൾ അദ്ദേഹത്തിന് അതൃപ്തിയുണ്ടായി. രണ്ടാമതായി, വ്യാപാര കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾ എവിടെയും എത്തിയില്ല. അമേരിക്കൻ ഭരണകൂടം വ്യാപാര കരാറിൽ ചില കർശനമായ ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. കാർഷിക ക്ഷീരമേഖലകൾ അമേരിക്കയ്ക്ക് തുറന്നു കൊടുക്കണമെന്നായിരുന്നു ഇതിൽ പ്രധാനം. എന്നാൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുന്ന ഇത്തരം അവകാശങ്ങൾ അംഗീകരിക്കാൻ ഇന്ത്യൻ സർക്കാരിന് സാധിക്കുമായിരുന്നില്ല. ഇതിനു പുറമെ അമേരിക്കയിൽ നിക്ഷേപം നടത്താനും അവരുടെ വിമാന കമ്പനിയായ ബോയിങ്ങിൽ നിന്ന് വിമാനങ്ങൾ വാങ്ങാനും Trump ആവശ്യപ്പെട്ടിരുന്നു. സാമ്പത്തികമായി ഇന്ത്യയെ പിന്നോട്ട് നയിക്കുന്ന ഇത്തരം നിബന്ധനകൾ അംഗീകരിക്കാൻ നമുക്ക് സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ India ഈ ആവശ്യങ്ങളെ ശക്തമായി എതിർത്തു.
ഒരു രാജ്യത്തോടുള്ള നീരസം പ്രകടിപ്പിക്കാൻ Trump പലപ്പോഴും താരിഫുകൾ ഒരു ആയുധമാക്കി ഉപയോഗിക്കാറുണ്ട്. ആദ്യം 25% ചുമത്തി, പിന്നീട് വീണ്ടും 25% കൂട്ടിയത് ഈ നീരസത്തിന്റെ ആഴം വ്യക്തമാക്കുന്നു. Russia യിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് താരിഫ് ചുമത്താനുള്ള ഒരു കാരണമായി Trump ഉയർത്തിക്കാട്ടിയത് കേവലം ഒരു ഒഴിവുകഴിവ് മാത്രമായിരുന്നുവെന്ന് രാഘവൻ വ്യക്തമാക്കുന്നു. Russia യിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് India മാത്രമല്ല, ചൈനയും തുർക്കിയും ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ഇതേ ഇടപാടുകൾ നടത്തുന്നുണ്ട്. എന്നിട്ടും ഇന്ത്യയെ മാത്രം തിരഞ്ഞു പിടിച്ച് കുറ്റപ്പെടുത്തുന്നത് ഇതിന്റെ പിന്നിലെ യഥാർത്ഥ ലക്ഷ്യം വേറെയാണെന്ന് സൂചിപ്പിക്കുന്നു. മാത്രമല്ല, India Russia യിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് അമേരിക്കയുടെ മൗനാനുവാദത്തോടെയാണ് നടന്നത്. അമേരിക്ക ഇത് അംഗീകരിച്ചിട്ട് പിന്നീട് ഇന്ത്യയെ മാത്രം കുറ്റപ്പെടുത്തുന്നത് ഒരുതരം ഇരട്ടത്താപ്പാണ്. എണ്ണ വാങ്ങുന്നത് നിർത്തിയാൽ Russia യുദ്ധം അവസാനിപ്പിക്കുമോ എന്ന ചോദ്യവും ഇവിടെ പ്രസക്തമാണ്. Russia യുടെ യുദ്ധം അവരുടെ താല്പര്യങ്ങളെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്, അല്ലാതെ India എണ്ണ വാങ്ങുന്നതിലല്ല. Trump ഇന്റെ നയങ്ങൾ പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തിന് Pakistan ഓടുള്ള സമീപനത്തിൽ വന്ന മാറ്റം വളരെ ശ്രദ്ധേയമാണ്. യുദ്ധത്തിന് മുമ്പ് Pakistan എ കുറിച്ച് ഒരു നല്ല വാക്ക് പോലും Trump പറഞ്ഞിട്ടില്ല. എന്നാൽ Pakistan നൊബേൽ സമ്മാനത്തിന് Trump ഇനെ നാമനിർദ്ദേശം ചെയ്യുകയും യുദ്ധം അവസാനിപ്പിച്ചത് Trump ആണെന്ന് പറയുകയും ചെയ്തതോടെയാണ് ആ മഞ്ഞ് ഉരുകി തുടങ്ങിയത്. Pakistan പട്ടാള മേധാവിയെ വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിച്ച് വിരുന്നൊരുക്കിയതും Trump ഇന്റെ പാക് അനുകൂല നിലപാടിന്റെ തെളിവാണ്. ഇത് Pakistan ന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. തങ്ങൾ യുദ്ധത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെന്ന് അവർ വിശ്വസിക്കാൻ തുടങ്ങി. അമേരിക്കയുടെ പഴയ നയതന്ത്രപരമായ സമീപനങ്ങളിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരു ശ്രമമായി ഇതിനെ കാണാം. 1970കളിൽ അമേരിക്ക India യെയും Pakistan എയും തുല്യമായി കണ്ടിരുന്ന ഒരു സമീപനമുണ്ടായിരുന്നു. ക്ലിന്റണിന്റെയും ജോർജ് ബുഷിന്റെയും കാലഘട്ടത്തിൽ ഈ നയത്തിന് മാറ്റം വന്നുവെങ്കിലും Trump വീണ്ടും ആ ഹൈഫനേറ്റഡ് സമീപനത്തേക്ക് മടങ്ങിപ്പോകാൻ ശ്രമിച്ചോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒബാമയുടെ കാലത്താണ് അമേരിക്കൻ പ്രസിഡന്റുമാർ Pakistan എ ഒഴിവാക്കി India യിൽ മാത്രം സന്ദർശനം നടത്താൻ തുടങ്ങിയത്. Trump ഇന്റെ ഈ നീക്കം India യെ അത്ര വളരാൻ അനുവദിക്കരുത് എന്നൊരു ചിന്തയുടെ ഭാഗമാകാം. അല്ലെങ്കിൽ Pakistan എ ഉയർത്തിക്കൊണ്ടുവന്ന് ചൈനയ്ക്ക് തന്ത്രപരമായ ഒരു മാർഗം കാണിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടാവാം. Trump ഇന്റെ ഈ നയതന്ത്രപരമായ നീക്കങ്ങൾ India യുടെ മനസ്സിൽ വലിയ നീരസമുണ്ടാക്കി. ഉയർന്ന താരിഫുകൾക്ക് പുറമെ Pakistan ഉള്ള അടുപ്പം ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. താരിഫ് കൂട്ടിയതും കുറച്ചതും സാമ്പത്തിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ്. എന്നാൽ Pakistan ഓട് കാണിച്ച ഈ അടുപ്പം India യുമായുള്ള ബന്ധത്തിൽ വലിയ വിശ്വാസതക്കുറവ് സൃഷ്ടിക്കും. Trump ഇന്റെ പല നയങ്ങളും സ്ഥിരതയില്ലാത്തവയാണെന്ന് നാം കണ്ടതാണ്. എന്റെ സുഹൃത്ത് എന്ന് India യെ വിശേഷിപ്പിച്ച അതേ Trump ആണ് പിന്നീട് ഡെഡ് എക്കണോമി എന്ന് പിന്നീട് വിശേഷിപ്പിച്ചത്. മസ്കുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം പലപ്പോഴും മാറിമറിയുന്നതും നമ്മൾ കണ്ടതാണ്. വ്യക്തിപരമായ താല്പര്യങ്ങൾക്കും രാഷ്ട്രീയ നേട്ടങ്ങൾക്കും വേണ്ടിയാണ് Trump പലപ്പോഴും ഇത്തരം തീരുമാനങ്ങൾ എടുക്കുന്നത്. ക്രിപ്റ്റോ കറൻസിയോടുള്ള അദ്ദേഹത്തിന്റെ താല്പര്യവും ഇതിന്റെ ഭാഗമാണ്. അവസാനമായി Trump ഇന്റെ ഈ നീക്കങ്ങൾ India യുടെ നയതന്ത്ര ബന്ധങ്ങളെ വളരെയധികം സ്വാധീനിച്ചു. Russia യിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഒരു കാരണം മാത്രമായിരുന്നെങ്കിൽ പോലും വ്യാപാര കരാറുകളിലെ അഭിപ്രായ വ്യത്യാസങ്ങളും Pakistan ഓടുള്ള അദ്ദേഹത്തിന്റെ സമീപനവും ഇതിന് ആക്കം കൂട്ടി. Trump ഇന്റെ നയങ്ങളെ ഒരു താൽക്കാലിക പ്രതിഭാസമായി കാണാമെങ്കിലും അത് India യുടെ മനസ്സിൽ സൃഷ്ടിച്ച വിശ്വാസക്കുറവ് ദീർഘകാലം നിലനിൽക്കാൻ സാധ്യതയുണ്ട്. എല്ലാ കാലത്തും Trump ഈ നിലപാട് തുടരണമെന്നില്ല. പക്ഷേ India അമേരിക്ക ബന്ധത്തിൽ വലിയ വിള്ളൽ വീഴ്ത്താൻ അദ്ദേഹത്തിന്റെ ഈ നീക്കങ്ങൾ കാരണമായിട്ടുണ്ട്. നൊബേൽ സമ്മാനത്തിനായുള്ള അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നീക്കങ്ങളും India യെ സമ്മർദ്ദത്തിലാക്കി സ്വന്തം നേട്ടങ്ങൾ കൊയ്യാൻ ശ്രമിച്ചതും India ക്ക് അമേരിക്കയോടുള്ള സമീപനത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്താൻ പ്രേരിപ്പിച്ചു.
Trump ഇനെ പോലെ അപ്രതീക്ഷിതമായി പെരുമാറുന്ന ഒരു ഭരണാധികാരിയുമായി ഇടപഴകുമ്പോൾ India തങ്ങളുടെ നയതന്ത്രപരമായ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ കൂടുതൽ ശ്രദ്ധിക്കണമെന്ന പാഠം ഈ സംഭവങ്ങൾ നൽകുന്നുണ്ട്.